ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള നൂഡിൽസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ ഒരു മടി പിടിച്ച ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് നൂഡിൽസ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന നൂഡിൽസ് ഉണ്ടായിരുന്നു, ഇൻഡോമിനോൻ്റെ ചിക്കൻ കറി ഫ്ലേവർ. അപ്പോൾ അതാണിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഒരു പാത്രത്തിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 3 പാക്കറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ പാക്കറ്റ് പൊട്ടിച്ചതിന് ശേഷം അതിലുള്ളൊരു മസാല പൗഡറും പിന്നെ ഓയിലും എടുക്കുന്നുണ്ട്. അപ്പോൾ അതിതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. ഓയിലിൻ്റെ പാക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടെ. ഇതാ കട്ട് ചെയ്തിട്ട് ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതെൻ്റെ വീഡിയോ മിക്സായി പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിലുള്ള പൗഡറും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 3 പാക്കറ്റിൻ്റെയും പൗഡർ ഒരുമിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. മസാലയും ഇതിലേക്ക് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നൂഡിൽസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ 3 പാക്കറ്റ് നൂഡിൽസും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻഡോമിനോ ഒക്കെ ഇഷ്ടമുള്ളവർ, അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് എത്ര കഴിച്ചാലും മതി വരില്ല. പക്ഷെ നമുക്കിങ്ങനെ ഗൾഫിൽ നിന്നൊക്കെ കിട്ടുന്നത്, പിന്നെ നാട്ടിൽ നിന്നും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. കൂടുതലായിട്ട് ഇപ്പോൾ വരുമ്പോൾ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം ഇത് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഇവിടുന്ന് വാങ്ങിക്കുന്ന നൂഡിൽസ് മാതിരിയല്ല, കുറച്ച് വേവ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇപ്പി ഒക്കെ ആകുമ്പോൾ പെട്ടെന്ന് കുക്കായി കിട്ടുമല്ലോ, ഇത് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു പാത്രത്തിലേക്ക് ഞാനിപ്പോൾ ഇതാ സെർവ് ചെയ്യാണ്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇവിടുന്ന് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, സെയിം ഫ്ലേവർ തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.